നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ നിലമ്പൂർ നഗരസഭ ജെറിയാട്രിക് വാർഡ് ഒരുക്കുന്നു. വയോജനങ്ങൾക്കൊപ്പം കൂടെയുണ്ട് നഗരസഭാ പദ്ധതിയുടെ ഭാഗമായാണ് ജില്ലാ ആശുപത്രിയിൽ നിലമ്പൂർ നഗരസഭ ജെറിയാട്രിക് വാർഡ് ഒരുക്കുന്നത്. വയോജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണം ഉറപ്പുവരുത്തുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം.
വയോജനങ്ങളായ പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും ആരോഗ്യ പരിചരണത്തിനായി കിടത്തി ചികിത്സയുള്ള പ്രത്യേകം 10 കിടക്കകളുള്ള ജെറിയാട്രിക് വാർഡാണ് ആരംഭിക്കുന്നത്. വയോജനങ്ങളുടെ പരിചരണത്തിനായി പ്രത്യേക ഡോക്ടർ, ഫിസിയോതെറാപ്പിസ്റ്റ്, നഴ്സ്, ഫാർമസിസ്റ്റ് തുടങ്ങി മറ്റ് ജീവനക്കാരുമുണ്ടാകും. വയോജന സേവന സംരക്ഷണത്തിന് സംസ്ഥാനത്തെ മികച്ച നഗരസഭയായി തിരഞ്ഞെടുത്ത നിലമ്പൂരിൽ വയോജനക്ഷേമത്തിനായി നിരവധി പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു വരുന്നുണ്ട്. നഗരസഭാതല കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിയമസഹായ സമിതിയും വാർഡ് തല കമ്മിറ്റികളും പ്രവർത്തിച്ചു വരുന്നുണ്ട്. കിടപ്പിലായ രോഗികളുടെ പരിചരണത്തിന് രണ്ട് ഹോം കെയർ യൂണിറ്റുകൾ, സാന്ത്വന പരിചരണ പ്രവർത്തനത്തിന് പ്രത്യേക പരിചരണത്തിലൂടെ മരുന്നും ചികിത്സയും സാന്ത്വന പ്രവർത്തനങ്ങളും നടന്നുവരുന്നു. കൂടാതെ നഗരസഭയിലെ വയോമിത്രം പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്ത എല്ലാ വയോജനങ്ങൾക്കും മാസത്തിൽ രണ്ട് തവണ വാർഡുകളിലെത്തി ഡോക്ടറുടെ നേതൃത്വത്തിൽ പരിശോധനയും മരുന്ന് വിതരണവും സൌജന്യമായി നൽകുന്നു. വയോജനങ്ങളുടെ മാനസിക ഉല്ലാസത്തിനായി മയ്യന്താനിയിലും നിലമ്പൂർ ടൌണിലും രണ്ട് പകൽ വീടുകളുമുണ്ട്. ഇത്തരം കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ട് ഉല്ലാസയാത്രകൾ, കലോത്സവങ്ങൾ തുടങ്ങി നിരവധി നൂതന പ്രവർത്തനങ്ങൾക്ക് നഗരസഭ നേതൃത്വം നൽകുന്നുണ്ട്. ജില്ലാ ആശുപത്രിയിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
ആഗസ്റ്റ്, സെപ്റ്റംബർ, ആഗസ്റ്റ് കഴിയാറായി. ഇനി നമ്മളൊക്കെ മുമ്പിൽ വെറും 10-40 ദിവസം മാത്രമേ ഉള്ളൂ. ആ 40 ദിവസം കൊണ്ട് അത് നിങ്ങൾക്ക് തുറന്നു തരും എന്നാണ്. അതിലേക്ക് ഡോക്ടേഴ്സും സ്റ്റാഫ് നഴ്സും ഒക്കെ വെക്കുന്നത് നഗരസഭ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു പക്ഷേ ഈ ക്ലിനിക്കിനെ മാത്രം നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ പറ്റും. മറ്റും നമ്മളവിടെ OP വന്ന് കൗണ്ടറിൽ ഒക്കെ നിന്ന് ക്യൂ ഒക്കെ നിൽക്കുന്നതിനപ്പുറത്തേക്ക് ജെറിയാട്രിക്കിൽ നിങ്ങൾക്കൊരു ഡോക്ടർ ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സ്റ്റാഫ് ഉൾപ്പെടെയുള്ള സംവിധാനമാണ് നഗരസഭ ഒരുക്കുന്നത്. അപ്പൊ നിങ്ങളൊക്കെ ഭാഗ്യം ചെയ്ത ആളുകളാണ്. കാരണം നമ്മുടെയൊക്കെ ജില്ലയിൽ ഇത്തരത്തിലുള്ള ഒട്ടനേകം ആശുപത്രികളുണ്ട്. ചെറിയ കുട്ടി മുതൽ എത്ര പ്രായമുള്ള ആളുകളാണെങ്കിലും OP ticket എടുത്ത് ക്യൂ നിൽക്കേണ്ട ഒരു സ്ഥിതിയിലേക്കാണ്. അപ്പൊ ഇന്ന് ഞങ്ങൾ HMC കൂടിയപ്പോൾ തീരുമാനം
നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, ജില്ലാ ആശുപത്രി superintendent doctor Shinas Babu, Aardram nodal officer doctor Praveena, നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ കക്കാടൻ റഹീം, സ്കറിയ ക്നാന്തോപ്പിൽ, ക്ലീൻ സിറ്റി മാനേജർ കെ സി രാജീവ് എന്നിവർ സംസാരിച്ചു. News bureau, Nilambur. Geriatric ward ഒരുക്കുന്നു.
Teddy Baby Diaper and Pants made for Indian baby body type.